ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ കാത്തിരുന്ന നിമിഷം എത്താനായി. ദേശീയപാത 66 പണികൾ പൂർത്തിയായ റീച്ചുകൾ മെയ് 31-ാം തീയതി ഗതാഗതത്തിന് പൂർണ്ണമായി തുറക്കാൻ പോവുകയാണ്. ഇന്ന് നമ്മൾ kozhikode bypassലെ ദേശീയപാത 66-ന്റെ അവസാനഘട്ട പ്രവർത്തനങ്ങൾ കാണാൻ പോകുന്നത്. അതിന് മുൻപായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ വീഡിയോ എടുത്ത ദിവസമല്ല അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ട് കഴിയുന്നതിന് മുൻപ് ചിലപ്പോൾ ആ ഭാഗത്ത് മാറ്റങ്ങൾ വന്നിരിക്കാം. പെട്ടെന്നാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപ് പല വീഡിയോയിലും ഞാൻ പറഞ്ഞാണ്, ഞാൻ മലപ്പുറം പടിഞ്ഞാറ്റുമുറി എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഇവിടെ ഏകദേശം 40 മുതൽ 50 കിലോമീറ്റർ വരെ സഞ്ചരിച്ചാൽ മാത്രമേ ദേശീയപാത 66-ന്റെ വികസനം നടക്കേണ്ട ഒരു മൂലക്കൽ എത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഒരു ദിവസം രണ്ടും മൂന്നും വീഡിയോ എടുത്തിട്ട് ഓരോ ദിവസമാണ് അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ചില സ്ഥലങ്ങളിൽ മാറ്റങ്ങൾ കാണുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമന്റ് വന്നു, ഞാൻ പഴയ വീഡിയോ ഇട്ട ആളുകളെ പറ്റിക്കാൻ. ഞാൻ ഇതുവരെയായിട്ടും പഴയ വീഡിയോ ഇട്ട ആളുകളെ പറ്റിച്ചില്ല, പരമാവധി അപ്ഡേഷൻ നൽകാനാണ് നോക്കിയിട്ടുള്ളത്. എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്നവർക്ക് അത് മനസ്സിലാകുന്നതുമാണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ പണികൾ പൂർത്തിയാകാനിരിക്കുന്ന ഭാഗങ്ങളാണ് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയാണ് kozhikode bypass ഉള്ളത്. 28.4 കിലോമീറ്റർ ഇതിന്റെ നീളം. KMC ആണ് വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. രാമനാട്ടുകര ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് സർവീസ് റോഡിൽ നിന്നും ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ട് ഒരു എൻട്രി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു എക്സിറ്റ് വന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അഴിഞ്ഞിലം അണ്ടർപാസ് എത്തുന്നതിന് മുൻപായിട്ടാണ്. എന്തായാലും മലപ്പുറം റീച്ചിന്റെ അതേ വേഗതയിൽ തന്നെ ഇപ്പൊ kozhikode റീച്ചിന്റെ പണികളും അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. kozhikode റീച്ചിൽ പല സ്ഥലത്തും സർവീസ് റോഡ് രണ്ട് വരിയായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അഴിഞ്ഞിലം അണ്ടർപാസ് കഴിഞ്ഞിട്ടാണ് പിന്നീട് അറപ്പുഴ പാലം. ഈ അറപ്പുഴ പാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലെ പാലം നിലനിർത്തിയിട്ട് ഇടത് ഭാഗത്തായിട്ട് പുതിയ പാലത്തിന് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിന്നൊക്കെ ആറുവരിപ്പാതയിൽ കൂടെ വാഹനം വന്നു കഴിഞ്ഞിട്ട് ഇപ്പൊ പഴയ പാലത്തിൽ കൂടെയാണ് രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനം കടന്നു പോകുന്നത്. അതുകൊണ്ട് അത്യാവശ്യം നല്ല ഗതാഗത കുരുക്കുമാണ് അനുഭവപ്പെടുന്നത്. ഈ വീഡിയോ എടുക്കുന്ന ദിവസം അന്ന് അറപ്പുഴ പാലത്തിൽ നിർമ്മിച്ച പുതിയ പാലത്തിന്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർ പറഞ്ഞു ഉടനെ തന്നെ ലോഡ് ടെസ്റ്റിംഗ് ഉണ്ടാകുന്നതായിരിക്കും, അത് കഴിഞ്ഞിട്ട് മാത്രമേ ഗതാഗതത്തിന് തുറന്നു കൊടുക്കുകയുള്ളൂ എന്നുള്ളത്. അപ്പൊ ഇത് ലോഡ് ടെസ്റ്റിങ്ങിന് മുൻപെടുത്ത വീഡിയോ ആണ്. പിന്നെ ഇവിടെ ഒരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലെ പാലത്തിന്റെ ഒരു ഭാഗത്ത് മൂന്ന് വരി പാലവും മറുഭാഗത്തായിട്ട് ഒരു വരി പാലത്തിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിനു മുൻപ് സോഷ്യൽ മീഡിയയിലും ന്യൂസിലൊക്കെ ഒരു വാർത്ത വന്നിരുന്നു, ഇരുചക്ര വാഹനം ആറുവരിപ്പാതയിലേക്ക് കയറാൻ സാധിക്കുകയില്ല, അത് നിരോധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെയാണെങ്കിൽ ദേശീയപാത 66-ൽ കേരളത്തിലൂടെ കടന്നു പോകുമ്പോൾ എല്ലാ സ്ഥലത്തും പൂർണ്ണമായിട്ട് സർവീസ് റോഡില്ല. പല സ്ഥലത്തും പാലങ്ങൾ വരുന്ന സമയത്ത് സർവീസ് റോഡോടെ കട്ടാവുകയാണ്. പിന്നീട് പാലത്തിലേക്ക് കയറിയിട്ടാണ് മറുഭാഗം കടക്കുന്നത്. പിന്നെ അങ്ങനെ വരുന്ന സമയത്ത് വലിയൊരു വിഷയമാണ്. കാരണം പാലം കഴിഞ്ഞ ഉടനെ ഇരുചക്ര വാഹനം സർവീസ് റോഡിലേക്ക് ഇറങ്ങാൻ മറന്ന് നേരെ പോയി കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? ഇതൊക്കെ കുറിച്ചൊരു പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അന്തിമ തീരുമാനം ആയിട്ടില്ല ഇതുവരെ. 96% പണികളാണ് kozhikode bypassൽ പൂർത്തീകരിച്ചിരുന്നത്. അത് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞാണ്. ഇപ്പൊ ഈ അറപ്പുഴ പാലം കഴിഞ്ഞിട്ട് ഒരു അണ്ടർപാസ് ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പണികൾ പൂർത്തീകരിച്ചത്. ഇപ്പൊ രണ്ട് ഭാഗവും ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ ഭൂരിഭാഗം ഭാഗത്തും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗത്ത് മാത്രമേ സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ നടക്കാനുള്ളൂ.
പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി നമ്മൾ ആറുവരിപ്പാതയിൽ കൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് സൈൻ ബോർഡുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എക്സിറ്റ് എടുക്കേണ്ട സ്ഥലം മാറിപ്പോവും. പിന്നീട് കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ട് എക്സിറ്റ് എടുത്തിട്ട് പിന്നെ അവിടെയുള്ള അണ്ടർപാസോ ഓവർപാസ് മുഖാന്തരം മാത്രമേ മറുഭാഗത്ത് കടക്കാൻ പറ്റുകയുള്ളൂ. പിന്നെ kozhikode bypass ഈ ഭാഗത്തായിട്ടൊരു ഫുട് ഓവർ ബ്രിഡ്ജ് വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഏറ്റവും ഫിറ്റിങ്ങിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടില്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് പന്തീരങ്കാവ് ഫ്ലൈ ഓവർ വരുന്നത്. ഈ പന്തീരങ്കാവ് ഫ്ലൈ ഓവർ എത്തുന്നതിന് മുൻപായിട്ട് ഒരു എക്സിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ തൊണ്ടയാട് ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ പന്തീരങ്കാവ് ഫ്ലൈ ഓവർ കഴിഞ്ഞ ഉടനെ ഒരു എൻട്രി ഉണ്ട്. പിന്നെ kozhikode bypass ഏറ്റവും കൂടുതൽ ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടിരുന്ന സ്ഥലങ്ങളാണ് ഒന്ന് പന്തീരങ്കാവ് ജംഗ്ഷനും പിന്നെ അതുപോലെ തന്നെ പാലാഴി ഭാഗം, പക്ഷേ ഹൈലൈറ്റ് മാളിൻ്റെ മുൻഭാഗം. അപ്പോൾ ഈ രണ്ട് ഭാഗത്തും ഫ്ലൈ ഓവർ വന്നിട്ട് ഗതാഗത കുരുക്കിനൊരു പരിഹാരമായിട്ടുണ്ട്. ഇതൊക്കെ പറയാന്നുള്ളത് കാരണം ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതാണ്. ഇതിന് മുൻപുള്ള വീഡിയോസിൽ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണി പൂർത്തീകരിച്ചു. പക്ഷേ ലൈറ്റൊന്നും വർക്ക് ചെയ്ത് തുടങ്ങിയിട്ടില്ല കേട്ടോ. മലപ്പുറം ജില്ലയിലെ പല സ്ഥലത്തും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ട് ടെസ്റ്റ് ലൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് പന്തീരങ്കാവ് ഫ്ലൈ ഓവർ. ദേശീയപാത 66-ന്റെ വികസനത്തിൽ kozhikode ജില്ലയിൽ രണ്ട് റീച്ചാണുള്ളത്. ഒന്ന് KMCന്റെ റീച്ചായ രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ളതും പിന്നെ അതുപോലെ തന്നെ രണ്ടാമത്തെ റീച്ച് വെങ്ങളം മുതൽ അഴിയൂർ വരെ വാഗാട് റീച്ചുമാണ്. ആദ്യത്തെ റീച്ചിൽ ടോൾ പ്ലാസ വന്നിരിക്കുന്നത് മാമ്പുഴ പാലം കഴിഞ്ഞിട്ടുമാണ്. രണ്ടാമത്തെ റീച്ചിൽ ടോൾ പ്ലാസ വന്നിരിക്കുന്നത് മുക്കാളി ചോമ്പാല ഭാഗത്താണ്. അതുപോലെ തന്നെ പന്തീരങ്കാവ് ഫ്ലൈ ഓവർ കഴിഞ്ഞ ഉടനെ സർവീസ് റോഡിൽ നിന്നും ആറുവരിപ്പാതയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഇവിടെ എൻട്രി ഉണ്ട്. പിന്നെ പല സ്ഥലത്തും ഇപ്പോൾ ക്രാഷ് ബാരിനോട് ചേർന്നിട്ട് പെയിന്റിംഗ് വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ലൈൻ മാർക്കിംഗ് പല സ്ഥലത്തും നടക്കാനുണ്ട്, മെർജിങ് പോയിന്റ് ഉള്ളത്. അത് കഴിഞ്ഞിട്ട് മാമ്പുഴപ്പാലം, ഈ മാമ്പുഴപ്പാലത്തിന്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ ടോൾ പ്ലാസന്റെ വീഡിയോ കണ്ടതാണ്. അതുകൊണ്ടാണ് ഇതിൽ ഉൾപ്പെടുത്തുന്നത്. പിന്നെ ചെറിയൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാമ്പുഴപ്പാലം കഴിഞ്ഞിട്ടാണ് ടോൾ പ്ലാസ വന്നിരിക്കുന്നത്. ഇവിടുത്തെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെട്ടിച്ചിറയിലും അതുപോലെ തന്നെ നാട്ടിക ഭാഗത്തും കണ്ട മാതിരത്തെ ടോൾ പ്ലാസ അല്ല ഇവിടെ രണ്ട് ഭാഗത്തായിട്ടാണ് ടോൾ പ്ലാസ വന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ടോൾ പ്ലാസ വന്ന ഒരു സ്ഥലത്ത് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ രാമനാട്ടുകരയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് മാമ്പുഴ പാലം കഴിഞ്ഞിട്ട് വരുന്ന സ്ഥലത്ത് കൂടത്തുംപാറ എന്ന സ്ഥലം, ഈ കൂടത്തുംപാറ ഒരു അണ്ടർപാസ് ഉണ്ട്. അപ്പോൾ ഈ അണ്ടർപാസിൻ്റെ ഭാഗത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് റോഡിലേക്കൊന്ന് എത്തണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ദൂരം ഈ സർവീസ് റോഡിൽ കൂടെ യാത്ര ചെയ്തിട്ട് മെട്രോമെഡ് ഹോസ്പിറ്റലിൽ അവിടെ വന്നാൽ മാത്രമേ ഒരു എൻട്രി ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു വിഷയം ഈ ഭാഗത്ത് കിടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ടോൾ പ്ലാസനെ കുറിച്ച് പറയണ തന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞതാണ്, കേരള സ്റ്റൈൽ ടോൾ പ്ലാസയാണ് വന്നിരിക്കുന്നത്. ഈ അടുത്ത് ഞാൻ കൊല്ലം ഭാഗത്തേക്ക് പോയപ്പോഴും ഏകദേശം ഇതേമാതിരി തന്നെ രണ്ട് ടോൾ പ്ലാസകളും ഭയങ്കര ഡിസ്റ്റൻസ് ആയിട്ടാണ് അവിടെ നിർമ്മിച്ചിരിക്കുന്നത്. എന്തായാലും തൊണ്ടയാട് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങളുടെ ടോൾ പ്ലാസ വന്നിരിക്കുന്നത് ലാൻഡ്മാർക്കിന്റെ ഏകദേശം മുൻപായിട്ടാണ്. മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മാമ്പുഴ പാലം കഴിഞ്ഞ ഉടനെ തന്നെ രാമനാട്ടുകര ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങളുടെ ടോൾ പ്ലാസ.
കാരണം ഞാൻ നേരത്തെ പറഞ്ഞ കൂടത്തുംപാറുള്ള ആളുകൾക്ക് നേരെ ഇവിടം വരെ എത്തണം, എന്നാൽ മാത്രമേ ഒരു എക്സിറ്റോ എൻട്രിയോ ഇവിടെ കിട്ടുള്ളൂ അവർക്ക് വാഹനത്തിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ട് മെട്രോ മെഡ് ഹോസ്പിറ്റലിൻ്റെ മുൻഭാഗത്ത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ പാലാഴി ഫ്ലൈ ഓവർ ഹൈലൈറ്റ് മാളിൻ്റെ മുൻഭാഗത്തുള്ള അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡിൻ്റെ പണി ഇപ്പോഴും എവിടെ എത്തിയിട്ടില്ല. ഇവിടെയൊക്കെ പാറ മുറിച്ചിട്ട് അതിൻ്റെ മോൾ ഭാഗത്തൊന്നും ലെവലാക്കി വന്നിട്ടില്ല. ഇനിയും ഇവിടെ വർക്കുകളുണ്ട് സർവീസ് റോഡിന് വേണ്ടിയിട്ട്. മറുഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ വലിയൊരു പാറയായിരുന്നു, ആ പാറ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇവിടെ ലേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ജോയിൻ്റ് ആവാനുണ്ട്. പിന്നെ പാലാഴി ഫ്ലൈ ഓവറിൻ്റെ കാഴ്ചകൾ നിങ്ങൾ കുറേ കണ്ടാണ്. അതുപോലെ തന്നെ തൊണ്ടയാട് ഫ്ലൈ ഓവറും. ഇത് കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് ഒരു ഓവർപാസ് വരുന്ന മലാപ്പറമ്പ്. ഈ മലാപ്പറമ്പ് ഓവർപാസ് എത്തുന്നതിന് മുൻപായിട്ട് ചെവരമ്പലം ജംഗ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അണ്ടർപാസ് ഉണ്ടോ ഓവർപാസ് ഉണ്ടോ എന്ന് പലരും ചോദിച്ചിരുന്നു. പക്ഷേ അവിടെ അണ്ടർപാസും ഓവർപാസും ഒന്നുമില്ല. ഇവിടെ രണ്ട് ഭാഗവും ക്രാഷ് ബാരിയർ കെട്ടി നിർമ്മിച്ചിട്ട് സർവീസ് റോഡ് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു മെർജിങ് പോയിന്റ് ഉണ്ട്. ഇടത് ഭാഗത്ത് നിങ്ങൾ കണ്ടോ, ഇവിടെയൊക്കെ ഡ്രൈനേജിന് മുകളിൽ സ്ലാബ് ഇട്ടിട്ടാണ് സർവീസ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെയൊക്കെ പണ്ടത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ വേസ്റ്റ് കൊണ്ട് തട്ടിയിരുന്ന സ്ഥലമായിരുന്നു. എൻ്റെ പഴയ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം വേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഭാഗത്തു നിന്നൊക്കെ. ഈ റോഡിൻ്റെ വൈഡനിങ് വന്ന സമയത്തും വേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നീട് വൈഡനിങ് നടക്കുന്ന സമയത്ത് ഇവിടുന്ന് വേസ്റ്റ് മാറ്റിയതാണ്. എന്തായാലും ഇപ്പോൾ മെർജിങ് പോയിന്റ് അവിടെ ബ്ലാക്കും യെല്ലോവും പെയിന്റ് അടിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് എക്സിറ്റ് ആണോ എൻട്രി ആണോ എന്നൊന്നും മാർക്ക് ചെയ്തിട്ടില്ല. ഇത് കഴിഞ്ഞിട്ടാണ് മലാപ്പറമ്പ് ജംഗ്ഷൻ വരുന്നത്. രണ്ട് ദേശീയപാത കടന്നു പോകുന്ന സ്ഥലമാണ് മലാപ്പറമ്പ്. ഒന്ന് nationalhighway 66ഉം പിന്നെ ഒന്ന് nationalhighway 766ഉമാണ്. 766 എന്നുള്ളത് kozhikode വയനാട് മൈസൂർ റോഡാണ്. അപ്പോൾ ഈ രണ്ട് റോഡുകളും കണക്ട് ചെയ്യുന്ന ഒരു ജംഗ്ഷൻ കൂടിയാണ് മലാപ്പറമ്പ്. അപ്പോൾ അവിടെ ആദ്യം ഈ ദേശീയപാത 66-ന്റെ പണി തുടങ്ങുന്ന സമയത്ത് അവിടെ കാര്യമായിട്ടൊന്നും ചെയ്തിരുന്നില്ല. പിന്നീട് അവസാന ഘട്ടമായ സമയത്താണ് ഇവിടെ ഒരു ഓവർപാസിന് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഏകദേശം 75% kozhikode bypass ഇൻ്റെ രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള റീച്ചിൻ്റെ പണികൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ മലാപ്പറമ്പ് ഓവർപാസിൻ്റെ പണി തുടങ്ങുന്നത്. പക്ഷേ മലാപ്പറമ്പ് ഓവർപാസിൻ്റെ പണി യുദ്ധകാല അടിസ്ഥാനത്തിലാണ് KMC തീർത്തിരിക്കുന്നത്. kozhikode ബൈപ്പാസിൽ കൂടെ സഞ്ചരിച്ചവർക്ക് അറിയാൻ പറ്റും എങ്ങനെയായിരുന്നു പഴയ മലാപ്പറമ്പ് ജംഗ്ഷൻ എന്നുള്ളത്. അതും നോക്കിയാൽ നിങ്ങൾ ഇപ്പോഴത്തെ മലാപ്പറമ്പ് ജംഗ്ഷൻ നോക്കിയാൽ എത്ര സ്മൂത്തായിട്ടാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്, ഗതാഗത കുരുക്കില്ലാതെ. അതുപോലെ തന്നെ സിഗ്നലുമില്ല. താഴത്തെ കൂടെ ദേശീയപാത 66, മുകൾ ഭാഗത്തു കൂടെ kozhikode വയനാട് റോഡുമാണ് കടന്നു പോകുന്നത്. ഇവിടെ മലാപ്പറമ്പ് ഓവർപാസിന്റെ ഒരു ഭാഗം മാത്രമേ ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുള്ളൂ. ആ ഭാഗം പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ അതിന്റെ ഡ്രൈനേജിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗത്ത് CTSBന്റെ വർക്കും അതുപോലെ തന്നെ സോയിൽ സബ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്. സോയിൽ സബ്ഗ്രേഡ് ചെയ്യുന്ന CTSBന്റെ വർക്ക് കഴിഞ്ഞ സ്ഥലത്ത് WMന്റെ വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇനി സർവീസ് റോഡിന്റെ വർക്കാണ് നടക്കാനുള്ള. ഒരു ഭാഗത്ത് സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള കോൺക്രീറ്റ് വാള നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ദേശീയപാത 66 തുടങ്ങുന്നത് മഹാരാഷ്ട്ര പൻവലിൽ നിന്നും പിന്നീട് ഇത് അവസാനിക്കുന്നത് കന്യാകുമാരിയുമാണ്. പക്ഷേ ഇതിലെ ഏറ്റവും ദൂരം ദേശീയപാത 66 കടന്നു പോകുന്നത് നമ്മളെ കേരളത്തിലൂടെയാണ് മാത്രം. kozhikode ബൈപ്പാസിൽ ആകെ രണ്ട് ഓവർപാസേ ഉള്ളൂ. ഒന്ന് മലാപ്പറമ്പ് ഓവർപാസും പിന്നീട് ഒന്ന് വരുന്നത് വേങ്ങേരി ഓവർപാസുമാണ്. മലപ്പുറം ജില്ലയിലും അതുപോലെ തന്നെ കാസർഗോഡ് കണ്ണൂർ ഭാഗത്ത് കണ്ട ഓവർപാസിന്റെ നിർമ്മാണത്തിന്റെ രീതിയിലല്ല kozhikode ബൈപ്പാസിലെ മലാപ്പറമ്പ് ഓവർപാസും വേങ്ങേരി ഓവർപാസും നിർമ്മിച്ചിരിക്കുന്നത്. സാധാരണ ഇതിൽ ഓവർപാസ് നിർമ്മിക്കുന്നത് നമ്മൾ കണ്ടിരിക്കുന്നത് 3 കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് പ്ലാങ് അല്ലെങ്കിൽ ഗേർഡർ ഇൻസ്റ്റാൾ ചെയ്യണം. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ രണ്ട് ഭാഗത്തെ കോൺക്രീറ്റ് വാളുള്ളൂ, സെൻട്രലായിട്ട് പീറുകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഓവർപാസ് കഴിഞ്ഞിട്ട് മറുഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് വേങ്ങേരി ഓവർപാസ് വരുന്നത്. ഈ വേങ്ങേരി ഓവർപാസ് വരുന്നതിൻ്റെ തൊട്ട് മുൻപായിട്ട് അടിഭാഗത്ത് കൂടെ ഒരു അണ്ടർപാസ് ഉണ്ട്. ഈ kozhikode ബൈപ്പാസിൽ നിലവിൽ ഇവിടെ കുറേ അണ്ടർപാസ് ഉണ്ടായിരുന്നു. അണ്ടർപാസ് ഒക്കെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ പുതിയ അണ്ടർപാസുകളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഫ്ലോറിക്കൻ ഹിൽ റോഡ് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന അണ്ടർപാസ് ഒന്നും കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ട് പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. വേങ്ങേരി ഓവർപാസ് എത്തുന്നതിന് മുൻപായിട്ട് ഇവിടെ ഒരു മെർജിങ് പോയിന്റ് ഉണ്ട്. ഇവിടെ എക്സിറ്റ് ആണോ എൻട്രി ആണെന്ന് മാർക്ക് ചെയ്തിട്ടില്ല. പക്ഷേ ക്രാഷ് ബാരറിന് പെയിന്റ് അടിച്ചിട്ടുണ്ട്, ബ്ലാക്കും യെല്ലോ ആയിട്ട്. എന്തായാലും ഇനി ഏകദേശം ഒരു മാസം കൂടി ബാക്കിയുള്ളൂ. ബാക്കി എല്ലാ പണികളും തീർത്തിട്ട് നമ്മളെ kozhikode bypass പൂർണ്ണമായിട്ട് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് ഏകദേശം 90% ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പക്ഷേ കുറച്ചുകൂടി വർക്ക് ബാക്കിയുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞാൽ നമ്മളെ bypass റെഡിയായി. അതുപോലെ ഈ വേങ്ങേരി ഓവർപാസിൻ്റെ നിർമ്മാണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു KMC. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കൂടെ ജപ്പാൻ കുടിവെള്ള പദ്ധതിൻ്റെ പൈപ്പ് ലൈൻ കടന്നു കൊണ്ടു. അപ്പോൾ അത് മാറ്റി സ്ഥാപിക്കലൊക്കെ ആയിട്ട് കുറേ നാൾ പെൻഡിങ് ആയിരുന്നു വർക്കുകൾ. പിന്നീട് ഇതൊക്കെ മാറ്റി സ്ഥാപിച്ചതിന് ശേഷമാണ് വർക്കുകൾ പൂർത്തീകരിച്ചത്. ഇപ്പോഴും അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ളത്. ഇപ്പം നമ്മൾ മലാപ്പറമ്പ് ഓവർപാസിൻ്റെ പണി കണ്ട മാതിരി ആദ്യം പണികൾ പൂർത്തിയാക്കിയിട്ട് ഒരു ഭാഗമാണ് ഗതാഗതത്തിന് തുറന്നു കൊടുത്തത്, പിന്നീടാണ് മറുഭാഗത്തെ പണികൾ പൂർത്തീകരിച്ചത്. അതുപോലെ തന്നെ വേങ്ങേരി ഓവർപാസിൻ്റെ മുകൾ ഭാഗത്ത് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് മാസ്റ്റിക് പാഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു ഭാഗം മാത്രമേ ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം മാസ്റ്റിക് പാഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ടാറിങ് കഴിഞ്ഞിട്ട് മിക്കവാറും പൂർണ്ണമായി ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ടാകും. കാരണം ഇത് അതിന് മുൻപെടുത്ത വീഡിയോ ആണെന്ന് മാത്രം. വേങ്ങേരി ഓവർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് എല്ലാ സ്ഥലത്തും പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞു. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് മാളിക്കടവ് വരുന്നത്. ഈ മാളിക്കടവ് ഇതേമാതിരി നിലവിൽ ഒരു അണ്ടർപാസ് ഉണ്ട്. ആ അണ്ടർപാസ് ഒന്നും കൂടി എക്സ്റ്റെൻഡ് ചെയ്തു. അതുകൂടാതെ ഒരു അണ്ടർപാസ് കൂടി പുതിയത് പണിതിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വരുന്ന സമയത്ത് മാളിക്കടവ് പുതിയതായിട്ട് നിർമ്മിച്ച അണ്ടർപാസിന്റെ മറുഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇതൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിട്ട് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. നോക്കി ഇവിടുത്തെ സർവീസ് റോഡ് ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾ ഇവിടെ രണ്ട് വരി ആക്കിയിട്ടുണ്ട്. ഡ്രൈനേജിനും കൂട്ടിയിട്ടാണ് രണ്ട് വരിയാക്കി വന്നിരിക്കുന്നത്. ഇതുപോലെ സർവീസ് റോഡ് രണ്ട് വരിയായിട്ട് രണ്ട് ഭാഗത്തേക്കും വാഹനങ്ങൾ കടന്നു പോകാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ദീർഘദൂരമായിട്ട് ജനങ്ങൾക്ക് ഓരോ ഭാഗത്തേക്ക് സഞ്ചരിച്ച് തിരിച്ച് മറുഭാഗത്തേക്ക് വരേണ്ടി വരില്ല. അപ്പോൾ അതിനോട് ചേർന്നിട്ടുള്ള അണ്ടർപാസോ ഓവർപാസോ മുഖാന്തരം മറുഭാഗത്ത് ജനങ്ങൾക്ക് വാഹനമായിട്ട് കടക്കാൻ സാധിക്കുന്നതാണ്. വേങ്ങേരി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് kannur ഭാഗത്തേക്ക് പോകാൻ വേണ്ടി 6 വരി പാതയിൽ കയറണമെങ്കിൽ ഇവിടെ ഉണ്ട് ഒരു മെർജിങ് പോയിന്റ്, നേരെ ഇവിടുന്ന് കയറാൻ സാധിക്കും. അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തും ഇതേമാതിരി തന്നെ എക്സിറ്റ് ഉണ്ട് 6 വരി പാതയിൽ നിന്ന് സർവീസ് റോഡിലേക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ചും കൂടി മാർക്കിങ്ങിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഈ മാളിക്കടവ് അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് വേറൊരു അണ്ടർപാസ് ഉണ്ട്, മുഖവൂർ അണ്ടർപാസ് കേട്ടോ. അതിപ്പോൾ അതിങ്ങനെ മുകൾ ഭാഗത്തൂടെ പോകുമ്പോൾ നമ്മൾ കാണുന്നില്ല. അപ്പോൾ ഏകദേശം ഈ ഭാഗത്തായിട്ടാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്.
ഇനി വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. kozhikode ബൈപ്പാസിൽ ആദ്യം പണികൾ പൂർത്തിയാക്കിയ ഒരു അണ്ടർപാസ് മുഖൂർ അണ്ടർപാസ്സാണ്. അത് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടാണ് ബാക്കി എല്ലാ അണ്ടർപാസിൻ്റെയും പണികൾ നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ താഴ്ന്ന പ്രദേശമായിരുന്നു കേട്ടോ. അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ് എന്നിട്ട് ഈ വർക്ക് നടത്തിയത്. പിന്നെ അതുപോലെ തന്നെ ഇനി അടുത്തതായിട്ട് വരുന്നതാണ് നമ്മളെ പൂളാടിക്കുന്ന് ഫ്ലൈ ഓവർ. ഈ പൂളാടിക്കുന്ന് ഫ്ലൈ ഓവർ എത്തുന്നതിന് മുൻപായിട്ട് ഫ്ലൈ ഓവറിനോട് ചേർന്നിട്ട്, എന്ന് വെച്ചാൽ അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ അടിഭാഗത്തൊരു അണ്ടർപാസ് ഉണ്ട്, അമ്പലപ്പടി അണ്ടർപാസ്. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഡ്രോണ് ഫ്ലൈ ചെയ്ത് പോകുന്ന സമയത്ത് നമുക്ക് ഈ അണ്ടർപാസുകളൊക്കെ എവിടെയെന്നൊരു വ്യക്തമായിട്ട് മനസ്സിലാവില്ല കേട്ടോ. പിന്നെ ഞാൻ വീണ്ടും എടുത്തു പറയണം, നമ്മൾ ദേശീയപാത 66-ൽ കൂടെ സഞ്ചരിക്കുന്ന സമയത്ത് സൈൻ ബോർഡുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെരിഞ്ഞ ആരോ മാർക്ക് ഉണ്ടെങ്കിൽ അവിടെ ആ സ്ഥലത്തേക്ക് പോകാനുള്ള മെർജിങ് പോയിന്റ് ഉണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ പൂളാടിക്കുന്ന് ഫ്ലൈ ഓവർ എത്തുന്നതിന് മുൻപുള്ള ഒരു അണ്ടർപാസ്, അമ്പലപ്പടി അണ്ടർപാസ്, അതിൻ്റെ എത്തുന്നതിന് മുൻപായിട്ടാണ് ഇവിടുന്ന് എക്സിറ്റ് എടുക്കാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറുവരിപ്പാതയിൽ നിന്നും പൂളാടിക്കുന്ന് ഭാഗത്തേക്ക് പോകാനുള്ള മെർജിങ് പോയിന്റ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് വെച്ചാൽ പൂളാടിക്കുന്ന് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് kozhikode ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു എൻട്രി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഭാഗത്തും മെർജിങ് പോയിന്റ് ഉണ്ട്. പിന്നെ പൂളാടിക്കുന്ന് ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്തൂടെ സംസ്ഥാന പാത 38 കടന്നു പോകുന്നത്, കുറ്റ്യാടി ഭാഗത്തേക്കൊക്കെ ഉള്ളത്. പിന്നെ നമ്മൾ ഈ ഡ്രോണ് ഫ്ലൈ ചെയ്ത് വീഡിയോ എടുക്കുന്ന സമയത്ത് ഡ്രോണിൻ്റെ ബാറ്ററി ചാർജ് കുറയും. അപ്പോൾ ഈ ബാറ്ററി ചാർജ് കുറയുന്ന സമയത്ത് നമുക്ക് ഇതൊന്ന് ചാർജ് ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ പല കടകളിലും കയറിയിട്ടാണ് ചാർജ് ചെയ്യൽ. അപ്പം അതുപോലെ ഇപ്രാവശ്യം ഞാൻ ഈ kozhikode ബൈപ്പാസിൻ്റെ വീഡിയോ എടുക്കുന്ന സമയത്ത് ചാർജ് ചെയ്യാൻ വേണ്ടി കയറിയൊരു കടയാണ് ഈ വലത് ഭാഗത്ത് കാണുന്ന ഡിലൈറ്റ് മാർട്ട് എന്നതിൻ്റെ പേര്. പൂളാടിക്കുന്ന് ഫ്ലൈ ഓവർ എത്തുന്നതിന് തൊട്ട് മുൻപായിട്ട് വലത് ഭാഗത്താണ് ഉള്ളത് കേട്ടോ. അപ്പം അങ്ങനെ ഒരു സഹായം ചെയ്തു തന്ന ഡിലൈറ്റ് മാർട്ടിൻ്റെ ഓണർമാരോട് വളരെയധികം നന്ദി പറയുന്നുണ്ട്. കാരണം ഇതുപോലുള്ള യാത്രകളിൽ നമുക്ക് ഡ്രോണിൻ്റെ ബാറ്ററി തീരുന്ന സമയത്ത് ഇതുപോലെ ചാർജ് ചെയ്യാൻ സൗകര്യം ഒരുക്കി തരിക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. kozhikode ബൈപ്പാസിൽ പൂർണ്ണമായിട്ട് 6 ഫ്ലൈ ഓവറുള്ളത്. അതിൽ 4 പുതിയതാണ്, 2 പഴയതിൻ്റെ കൂടെ പുതിയതാക്കി ഒന്ന് നിർമ്മിച്ചു എന്ന് മാത്രം. എന്ന് വെച്ചാൽ രാമനാട്ടുകരയും അതുപോലെ തന്നെ തൊണ്ടയാടും മാത്രമേ ആദ്യം ഫ്ലൈ ഓവർ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറെ പുതിയതായിട്ട് ഫ്ലൈ ഓവർ നിർമ്മിച്ചു. ബാക്കിയുള്ളത് ഒന്ന് Pantheerankavu flyover, Palazhi flyover എന്ന് വെച്ചാൽ ഹൈലൈറ്റ് മാളിൻ്റെ മുൻപുള്ള ഫ്ലൈ ഓവർ, പിന്നെ പൂളാടിക്കുന്ന് ഫ്ലൈ ഓവർ. ഇപ്പം നമ്മൾ കാണാൻ പോകുന്ന പൂളാടിക്കുന്ന് ഫ്ലൈ ഓവറാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളതാണ് വെങ്ങളം ഫ്ലൈ ഓവർ. അതോട് കൂടിയിട്ട് kozhikode bypass അവസാനിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വരുന്ന സമയത്ത് ഇവിടെ അപ്രോച്ച് റോഡിൻ്റെ പണി നടക്കുകയെന്ന്, പിന്നെ അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ചെറിയ തോതിൽ ലൈൻ മാർക്കിംഗ് ആരംഭിച്ചിരുന്നു. ഇപ്പം പണികളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പഴയ റോഡ് കടന്നു പോകുന്ന ഈ അടിഭാഗത്ത് കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് പുറക്കാട്ടിരി പാലം വരുന്നത്. ഈ പുറക്കാട്ടിരി പാലത്തിൻ്റെയും അതുപോലെ തന്നെ നമ്മളെ പൂളാടിക്കുന്ന് പാലം വന്ന് അവസാനിക്കുന്ന സ്ഥലമാണ്. വെച്ചാൽ അപ്രോച്ച് റോഡ് തുടങ്ങുന്ന സ്ഥലത്തൊക്കെ വലിയ വലിയ പാറ ഉണ്ടായിരുന്നു. ആ പാറയൊക്കെ പൂർണ്ണമായി പൊട്ടിച്ച് മാറ്റിയിട്ടാണ് ഇവിടെ വടനം നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചതാണ് പുറക്കാട്ടിരി പുതിയതായിട്ട് പണിത 3 വരി പാലം ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുത്തിരുന്നു. മറുഭാഗത്തുള്ള പാലത്തിൻ്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പുതിയ പാലത്തിന്റെ പണികൾ പുരോഗമിക്കുന്നുമുണ്ട്. ഈ മലപ്പുറം റീച്ചിലും അതുപോലെ തന്നെ kozhikode റീച്ചിലും പാലത്തിന്റെ നിർമ്മാണത്തിൽ തന്നെ വളരെയധികം വ്യത്യാസമുണ്ട്. മലപ്പുറം റീച്ചിൽ നിലവിൽ 2 വരി പാലമുണ്ട്. ആ പാലം നിലനിർത്തിയിട്ട് തന്നെയാണ് അതിന്റെ തൊട്ടടുത്ത് 3 വരി പാലം നിർമ്മിക്കുന്നത്. പക്ഷേ 2 വരി പാലം 2 വരിയായിട്ട് തന്നെ തുടരുകയാണ്.
പക്ഷേ kozhikode റീച്ചിൽ അങ്ങനെയല്ല. നിലവിലെ പാലം 2 വരി ആണെങ്കിലും അതിനോട് ചേർന്നിട്ട് പുതിയതായിട്ട് 3 വരി പാലവും വരുന്നുണ്ട്. പിന്നീട് അത് കഴിഞ്ഞിട്ട് ഒരു വരി പാലവും കൂടിയും പഴയ പാലത്തിനോട് ചേർന്ന് മറുഭാഗത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ ഇടത് ഭാഗത്തുള്ള പുറക്കാട്ടിരി പുതിയതായിട്ട് പണിത പാലം 3 വരി പാലം, മറുഭാഗത്തുള്ളത് 2 വരി പഴയ പാലമാണ്. അതിനോട് ചേർന്നിട്ട് ഒരു വരി പാലത്തിന് വേണ്ടിയിട്ടുള്ള പൈൽ ക്യാപ്പിന്റെ ഒക്കെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. പുതിയ പാലത്തിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡിന്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. പഴയ പാലത്തിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡിന്റെ പണികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പുതിയതായിട്ട് നിർമ്മിക്കുന്ന പാലത്തിന് വേണ്ടി മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനവും നടക്കുന്നുണ്ട്. ഇനി ഇവിടെ പാലത്തിനോട് ചേർന്നിട്ടുള്ള സ്ഥലത്ത് മാത്രമേ ലൈൻ മാർക്കിംഗ് ബാക്കിയുള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും ലൈൻ മാർക്കിംഗ് പൂർത്തീകരിക്കും. പിന്നെ അതുപോലെ തന്നെ സർവീസ് റോഡിലും ലൈൻ മാർക്കിംഗ് ബാക്കിയുണ്ട് കേട്ടോ. പൂളാടിക്കുന്ന് ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പുറക്കാട്ടിരി പാലം, അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് കോരപ്പുഴ പാലം വരുന്നത്. ഇവിടെയൊക്കെ പഴയ പാലം നിലനിർത്തിയിട്ട് ഇടത് ഭാഗത്ത് പുതിയ പാലത്തിന്റെ പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസം ഇതിന്റെ ഇവിടെ പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുക. പിന്നെ അതുപോലെ തന്നെ സ്റ്റീൽ ബൈൻഡിങ് കഴിഞ്ഞ ഭാഗമുണ്ട്, അവിടെ കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള വർക്ക് ആരംഭിച്ചിട്ടുമുണ്ട്. പഴയ പാലം വലത് ഭാഗത്താണ്, ഇടത് ഭാഗത്തായിട്ടുള്ള പുതിയ പാലം 3 വരി പാലവുമാണ്. പിന്നെ അതുപോലെ തന്നെ നിലവിലെ 2 വരി പാലത്തിന്റെ മറുഭാഗത്ത് ഒരു വരി പാലത്തിന് വേണ്ടിയിട്ടുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണികൾ വളരെയധികം വേഗതയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്ത് കണ്ട നിങ്ങൾ സ്റ്റീൽ ബൈൻഡിങ് പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഇത് കാസ്റ്റിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ടാവും നിങ്ങൾ വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്കും. അറപ്പുഴ പാലത്തിന്റെ മുകൾ ഭാഗത്ത് ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടത്തിയിരിക്കുന്നത്. അതേ ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് കോരപ്പുഴ പാലത്തിന്റെ മുകളിൽ ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടത്തിയിരിക്കുന്നത്. കാരണം ഈ കുറച്ച് ഭാഗത്ത് മാത്രമേ കാസ്റ്റിംഗ് നടത്താനുണ്ടായിരുന്നു, എന്ന് വെച്ചാൽ കോൺക്രീറ്റിംഗ് ചെയ്യാനുണ്ടായിരുന്ന ബാക്കിയുള്ളൂ. അപ്പം ഇത് കഴിഞ്ഞ ഉടനെ കോൺക്രീറ്റിംഗ് വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും ഇത് കോൺക്രീറ്റിംഗ് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട് അവിടെ. കാരണം അങ്ങനത്തെ കുറേ വ്യത്യാസങ്ങൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഉണ്ടാവലുണ്ട്. കാരണം ഒന്നോ രണ്ടോ ദിവസം വൈകി കഴിഞ്ഞാൽ വർക്കുകൾ പൂർത്തീകരിക്കുന്നുണ്ട് ഈ ഭാഗത്തൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ ഫുള്ളായിട്ട് സൈഡിൽ മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് ഗാബിയോൺ വാളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട മലാപ്പറമ്പ് ഓവർപാസിൻ്റെ പണികളുടെ അതേ വേഗതയിൽ തന്നെയാണ് കോരപ്പുഴ പാലത്തിൻ്റെയും പണികൾ KMC പൂർത്തീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പുതിയതായിട്ട് വരുന്ന ഒരു വരി പാലത്തിന് വേണ്ടി മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ അതുവരെയുള്ള റോഡിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ബീസിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ക്രാഷ് ബാറിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു, അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞാണ് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിരിക്കുന്നു. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ ഓരോ ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. സർവീസ് റോഡിൻ്റെ ഒരു ഭാഗത്തുള്ള ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിരിക്കുന്നു, മറുഭാഗത്ത് വർക്കുകൾ ഇനി നടക്കാനുണ്ട്. ഇനി അടുത്തതായിട്ട് വരുന്നതാണ് വെങ്ങളം ഫ്ലൈ ഓവർ. ഈ വെങ്ങളം ഫ്ലൈ ഓവറോട് കൂടിയിട്ട് kozhikode bypass അവസാനിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് വാഗാടിൻ്റെ റീച്ച് ആരംഭിക്കുന്നത്. എന്തായാലും 3 വലിയ ഫ്ലൈ ഓവറുകളാണ് kozhikode ബൈപ്പാസിലുള്ളത്. ഒന്ന് പാലാഴിയിലുള്ളതും പിന്നെ അതുപോലെ തന്നെ ഒന്ന് പൂളാടിക്കുന്ന് ഫ്ലൈ ഓവർ, പിന്നെ അത് കഴിഞ്ഞിട്ട് വെങ്ങളം ഫ്ലൈ ഓവർ.
അതുകൂടാതെ ഈ വെങ്ങളം ഫ്ലൈ ഓവർ എത്തുന്നതിന് മുൻപായിട്ട് ഒരു ചെറിയ പെഡസ്ട്രിയൽ പാസേജ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ പഴയ kozhikode bypassിലൊക്കെ പെഡസ്ട്രിയൽ പാസേജ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അണ്ടർ പാസുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണ് എക്സ്ട്രാ പിന്നീട് ഒരു അണ്ടർ പാസുകളൊക്കെ വന്നിരിക്കുന്നത്. ഇവിടെ നമ്മൾ നേരത്തെ പൂളാടിക്കുന്ന് ഫ്ലൈ ഓവറിനോട് കണ്ട മാതിരി തന്നെയാണ് ഇവിടുന്ന് ആറുവരിപ്പാതയിൽ നിന്നും സർവീസ് റോഡിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരു എക്സിറ്റ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ സർവീസ് റോഡിൽ നിന്നും വരുന്ന വാഹനങ്ങൾക്ക് ആറുവരിപ്പാതയിലേക്ക് കയറാൻ വേണ്ടിയിട്ടും ഒരു എൻട്രി ഉണ്ട്. ഫ്ലൈ ഓവറിന്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് പണികൾ കഴിഞ്ഞാണ്. ലൈൻ മാർക്കിങ്ങും അതുപോലെ തന്നെ പെയിന്റിംഗ് വർക്കും കഴിഞ്ഞിരിക്കുന്നു. സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ കുറച്ച് ഭാഗത്ത് നടക്കാനുണ്ട്. എന്തായാലും kozhikode bypassിൽ 3 വലിയ ഫ്ലൈ ഓവറുകളാണ് ലഭിച്ചിരിക്കുന്നത്. ഒന്ന് നമ്മളെ പാലാഴി ഫ്ലൈ ഓവർ, പിന്നെ പൂളാടിക്കുന്ന് ഫ്ലൈ ഓവർ, പിന്നെ വെങ്ങളം ഫ്ലൈ ഓവർ. അതുപോലെ തന്നെ ഇഷ്ടംപോലെ അടിപൊളി പാലങ്ങളാണ് നമ്മളെ കേരളത്തിൽ ദേശീയപാത 66നോടനുബന്ധിച്ച് വന്നിരിക്കുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും നീളം കൂടിയ വയഡക്റ്റ് വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി bypassിലാണ്. 2 കിലോമീറ്ററാണ് അതിൻ്റെ നീളം. പിന്നെ അടുത്തത് കാസർഗോഡ് ജില്ലയിലെ ഒറ്റത്തൂണിലെ ആറുവരി പാലം പണികൾ പൂർത്തിയാക്കി ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുത്തും ചെയ്തു. ഇനി സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ പാലം വരാൻ പോവുക എന്ന് പറയുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം നിലവിൽ അരൂര് മുതൽ തുറവൂർ വരെ 13 കിലോമീറ്ററിൻ്റെ ഒറ്റത്തൂണിലെ ആറുവരി പാലത്തിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനോട് ചേർത്തിട്ട് തന്നെയാണ് എടപ്പള്ളിയിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എടപ്പള്ളിയിൽ നിന്നും അരൂര് വരെ ഒരു പാലം വരുന്നുണ്ട്. അപ്പം അങ്ങനെ ആകുമ്പോൾ ഏകദേശം 30 കിലോമീറ്ററോളമായിരിക്കും ആ പാലത്തിൻ്റെ നീളം. അപ്പോൾ ഈ പാലങ്ങളൊക്കെ കൂടി വന്നു കഴിഞ്ഞാൽ കേരളം വേറെ ലെവലിലേക്കായി മാറും. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66 kozhikode bypassിലെ മാറ്റങ്ങൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.